കഥകളി ലോകത്ത് വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത വ്യക്തിയാണ് Kalamandalam Gopi. ഇദ്ദേഹത്തിൻ്റെ കളി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ളവർ അത് മറക്കുകയില്ല. ഈ പ്രഗത്ഭ വ്യക്തിയെ അടുത്ത് കാണാനും സംസാരിക്കാനുമുള്ള അവസരം ഗൾഫ് റൗണ്ടപ്പിന് ലഭിച്ചു. അദ്ദേഹവുമായുള്ള ഒരു ചെറിയ സംഭാഷണത്തിലേക്ക്.
തിരനോട്ടം എന്ന കഥകളി ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഗൾഫിലെത്തിയപ്പോഴാണ് റൌണ്ടപ്പ് ഗോപിയാശാനുമായി സംസാരിച്ചത്. മുദ്രകൾക്ക് ഏറെ പ്രാധാന്യമുള്ള കഥകളി സാധാരണക്കാർക്ക് ആസ്വദിക്കാൻ സാധിക്കാത്തത് ഈ കലാരൂപം നേരിടുന്ന ഒരു സുപ്രധാന വെല്ലുവിളിയാണ് എന്ന് അദ്ദേഹം സമ്മതിക്കുന്നു.
അതായത് ഇത് ആസ്വദിക്കാൻ സാധിക്കാതെ വരുന്ന പല കാരണങ്ങളുമുണ്ട്. ഒന്നാമതായിട്ട് ഇത് ഈ ആംഗിക ഭാഷയാണ്. ഈ ആംഗിക ഭാഷ മനസ്സിലാക്കാൻ നല്ല വിഷമാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ, അതായത് പുരാണങ്ങളെ സംബന്ധിച്ചുള്ള ഗ്രഹീതം വേണം. അതിനെ സംബന്ധിച്ച് അതുമാത്രമല്ല പാട്ടിനെ സംബന്ധിച്ച് നന്നായിട്ട് ഗ്രഹിക്കണം. അത് പാട്ട് സംസ്കൃതമാണ്. അപ്പോൾ എന്തുണ്ടെന്ന് ചോദിച്ചാൽ അത് മനസ്സിലാക്കണമെങ്കിൽ പ്രധാനമായിട്ടും പുരാണ കഥകളെ സംബന്ധിച്ചും സംസ്കൃതത്തി സംസ്കൃതത്തിനെ സംബന്ധിച്ചും പിടിപാടുണ്ടാവണം. അപ്പോൾ ആ പിടിപാടില്ലാത്ത നിലയ്ക്കാണ് ഇത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്. മാത്രമല്ല ഇതിനെ സംബന്ധിച്ച് ഒരു ച എന്താ അതിന് പറയുക, ലെക്ചർ ഡെമോൺസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ച് ഇതിൻ്റെ സാരങ്ങളെ സംബന്ധിച്ച് സംസാരിച്ച് മനസ്സിലാക്കി കൊടുക്കത്തക്കവണ്ണം ഒരു സാഹചര്യം ഉണ്ടാക്കി തീർത്ത് ആൾക്കാർക്ക് ബോധം ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാവണം.
എങ്കിലും ക്ഷേത്രകല എന്ന നിലയിൽ നിന്നും സ്റ്റേജുകളിലും അവതരിപ്പിക്കപ്പെടുന്ന കലാരൂപമായി കഥകളി ഇന്നത്തെ കാലത്ത് മാറുന്നത് ഗുണം ചെയ്യുമെന്ന് ഈ ആചാര്യൻ കരുതുന്നു.
എന്തായാലും പ്രവാസി മലയാളികൾക്ക് കഥകളി കാണണം എന്നുള്ള ആഗ്രഹം തുടങ്ങി തുടങ്ങുന്നത് തന്നെ കഥകളിക്കുള്ള ഒരു പ്രചോദനമാണ്. ഒരു അങ്ങേറ്റത്തെയും ഒരു നല്ല കാര്യമാണ്. കഥകളി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കഥകളിയുടെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, കഥകളി, കൂടിയാട്ടം, മറ്റേ മേ ചെണ്ട, ഈ മേ മേളങ്ങൾ, അങ്ങനെ ക്ഷേത്രകലകളെ സംബന്ധിച്ചുള്ളതെല്ലാം അത് തളരാതിരിക്കണമെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുണ്ടാവണം. ആ പണ്ട് എന്ന് പറഞ്ഞു പണ്ട് ജന്മികളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ജന്മികൾ അതിന് വേണ്ടി നമ്മളെ കേരളത്തിൽ ശ്രമിക്കണില്ല. മാത്രമല്ല ഇതിനെ സംബന്ധിച്ച് അവബോധം ഉണ്ടാവാതിരിക്കാൻ നമ്മളുടെ ഗൃഹത്തിൽ, വീടുകളിൽ നമ്മളുടെ രക്ഷിതാക്കളിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾക്ക് പുരാണ കഥകളെ സംബന്ധിച്ച് പരിചയം കിട്ടാത്തത് കിട്ടാത്തതിൻ്റെ ദോഷവും കൂടി ഇതിനുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ജനിച്ച ഗോപിയാശാൻ പത്മഭൂഷൺ അവാർഡ് ജേതാവായ Kalamandalam രാമൻകുട്ടി നായരുടെയും പരേതനായ Kalamandalam പത്മനാഭൻ നായരുടെയും പത്മശ്രീ അവാർഡ് ജേതാവ് കീഴ്പ്പാടം കുമാരൻ നായരുടെയും ശിഷ്യരിൽ പ്രമുഖനാണ്. തുടക്കത്തിൽ ഓട്ടംതുള്ളൽ കലാകാരനായിരുന്ന ഗോപിയാശാൻ തേക്കിൻകാട്ടിൽ രാമുണ്ണി നായരുടെ പ്രേരണയാലാണ് കഥകളിയിലേക്ക് തിരിഞ്ഞത്. തുടർന്നിങ്ങോട്ട് നിരവധി വേഷങ്ങളെ ഗോപിയാശാൻ അവിസ്മരണീയമാക്കി. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായ ഗോപിയാശാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ അൻപത്തിയഞ്ചാം വയസ്സിൽ Kalamandalam പ്രിൻസിപ്പളായി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു. എന്നാൽ ഇന്നും കഥകളി രംഗത്ത് സജീവമാണ് അദ്ദേഹം.